ഹലോ, ഇത് നമുക്ക് പൈനാപ്പിൾ കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു ചെറിയ സൈസായിട്ടുള്ള പൈനാപ്പിളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും പച്ചമുളക് അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ ഇപ്പോൾ കായം ഒരു ചെറിയ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടിയാണെങ്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്, ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കിയിട്ട് നമുക്കൊരു കാൽ കപ്പ് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ആവശ്യത്തിന് ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയതാണ്. അപ്പോൾ ഞാൻ ഒരു 2 അച്ചോ അല്ലെങ്കിൽ ഒരച്ച് ശർക്കരയൊക്കെ എടുത്തിട്ട് നമ്മൾ ഉരുക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. മധുരവും പുളിപ്പും എരിവും എല്ലാം കൂടി കലർന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.